ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാട്ടോ. യൂട്യൂബിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു കേക്കൊക്കെ മേടിച്ചു. കേക്ക് ഞങ്ങൾ മേടിച്ചത് മലുശ്ശേരിത്താഴുള്ള R R cake and sweets എന്നാണ്. ഇതിനു മുന്നേ ഞങ്ങൾ ഇവിടുത്തെ കേക്ക് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഏത് ആഘോഷങ്ങൾക്കായാലും കേക്കും പിന്നെ അതിന് വേണ്ട സാധന സാമഗ്രികളും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. എല്ലാ യൂട്യൂബേഴ്സും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ വൺ കെ സബ്സ്ക്രൈബർ ആവുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടി നമ്മൾ കുറേ പ്രയത്നിക്കും. അങ്ങനെ പ്രയത്നിച്ച് പ്രയത്നിച്ച് ഞങ്ങൾക്ക് ഇതാ വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവരും ഇനിയും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് വെറൈറ്റി കേക്കുകളുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഐസ്ക്രീംസും സ്വീറ്റ്സും എല്ലാം ഉണ്ട് കേട്ടോ. ഓവറായിട്ടുള്ള ഒരു ആഘോഷവും ചെറിയൊരു കേക്ക് വാങ്ങിയിട്ട് ഞങ്ങളൊരു സന്തോഷത്തിന് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ തിരിച്ചു വരാൻ നേരത്താണ് മൂന്ന് പേരും ഞങ്ങൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. ഒരു രക്ഷയില്ല, ദ്രൗനിക പ്രത്യേകിച്ച് വാശി പിടിക്കുന്നുണ്ട്. ഏതാണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ്. ദ്രൗനികക്കാണെങ്കിൽ വലിയ ഐസ്ക്രീമിലോട്ടാണ് കണ്ണ്. ഐസ്ക്രീം കണ്ടാൽ പിന്നെ അവിടെ കിടക്കും കേട്ടോ, അത് പിന്നെ വാങ്ങിക്കാതെ പോരാൻ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. പണ്ട് നമ്മളെയൊക്കെ പോലെ തന്നെ നമ്മളിങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇവിടുത്തെ കേക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയാട്ടോ കഴിക്കാൻ. പിന്നെ ഈ ഷോപ്പ് ഉള്ളത് മല്ലിശ്ശേരി താഴം തന്നെയാട്ടോ, റോഡ് സൈഡുള്ളൊരു കടയാണ്, ഉള്ളോട്ടൊന്നും പോകണ്ട, റോഡ് സൈഡ് തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ കേക്ക് കട്ട് ചെയ്തുകൊണ്ടുള്ളൊരു ചെറിയ ആഘോഷമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.